തൃശ്ശൂർ വാഴച്ചാൽ ആനക്കയത്ത് കെഎസ്ആർടിസി ബസ് തടഞ്ഞ് കാട്ടാനക്കൂട്ടം. റോഡിൽ നിലയുറപ്പിച്ച കാട്ടാനക്കൂട്ടത്തിലെ ഒരാന കെഎസ്ആർടിസി ബസ് ആക്രമിച്ചു. ബസിന്റെ ബമ്പറിന് കേടുപാട് സംഭവിച്ചു. ആദ്യം ആ ദൃശ്യങ്ങളിലേക്ക്.
അമ്പോ ചേട്ടാ, ഇത് വീഡിയോ എടുത്തോണ്ടിരുന്നോ? ബാക്ക് റിവേഴ്സ് വെച്ചു.
സൂരജ് സജി ചേരുകയാണ് തൃശ്ശൂരിൽ നിന്ന്. സൂരജ്, എപ്പോഴാണ് ഈ കാട്ടാനക്കൂട്ടം ഇവിടെ നിന്നും പോയത്? കാട് കയറിയിട്ടുണ്ടോ ഈ ആനക്കൂട്ടം? എന്തൊക്കെ വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ട്?
പ്രവിത, ഇന്ന് വൈകുന്നേരം 7:30-യോടുകൂടിയാണ് ഈ ആനക്കയത്ത് വച്ച് കാട്ടാനക്കൂട്ടം KSRTC bus തടയുന്നത്. മലക്കപ്പാറയിൽ നിന്ന് അതിരപ്പള്ളിയിലേക്ക് പോവുകയായിരുന്നു ബസ്. ഈ ആനക്കയം എത്തുന്ന ഭാഗത്ത് ഈ കാട്ടാനക്കൂട്ടം റോഡിൽ നിലയുറപ്പിച്ചു. ഇതോടുകൂടി ഈ ആനയെ ദൂരത്ത് നിന്ന് കണ്ട ഡ്രൈവർ ഈ ബസ് നിർത്തിയെങ്കിലും ഈ കുട്ടിയാന ഉൾപ്പെടുന്ന സംഘം ഈ KSRTC ബസ്സിലേക്ക് അരികിലേക്ക് എത്തുകയായിരുന്നു. അതിലൊരാനയാണ് ഈ KSRTC ബസ്സിന് നേരെ ആക്രമണം നടത്തിയത്. അത് ഈ ബമ്പറിലടക്കം ആന തുമ്പിക്കൈ കൊണ്ട് അമർത്തുകയൊക്കെ ചെയ്തു. ഏറെ നേരം ഒരു പരിഭ്രാന്തിപ്പെടുത്തുന്ന ഒരു അന്തരീക്ഷമായിരുന്നു. പിന്നീട് ആന അതിലൂടെ തന്നെ കടന്ന് പോകുന്നതും ആ ദൃശ്യത്തിൽ കാണാം. ഈ ആനക്കൂട്ടം അവിടെ നിന്ന് മാറിയതിനു ശേഷമാണ് ഈ ബസ് പിന്നീട് ഈ യാത്ര തുടർന്നതെന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ചാലക്കുടിയിലേക്കായിരുന്നു ഈ ബസ് യാത്ര തിരിച്ചിരുന്നത്. ഇപ്പോൾ ഈ ബസ് ചാലക്കുടിയിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ ആനക്കൂട്ടം അവിടെ നിന്ന് മാറിയതിനു ശേഷമാണ് യാത്ര ചെയ്യാനായത്.
ശരി,
ഏറെ നേരം ഈ യാത്രക്കാരുമായി സഞ്ചരിച്ചിരുന്ന ബസ് ഈ കാടിനുള്ളിൽ കുടുങ്ങുകയും ചെയ്തിട്ടുണ്ട്. പലപ്പോഴും ഇത്തരത്തിൽ KSRTC ബസ്സുകളടക്കം ഈ ആനകൾ തടയുന്നതൊക്കെ പതിവ് സംഭവമായി മാറിയിരിക്കുകയാണ്. ഈ വനംവകുപ്പ് നിരീക്ഷണം അടക്കം ഏർപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഈ അവസാന യാത്രയായതുകൊണ്ട് തന്നെ ഈ കാട്ടാനക്കൂട്ടം റോഡിൽ നിലയുറപ്പിക്കുകയും ഈ ബസ് തടയുകയുമായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പ്രവിത.
സൂരജ് സജിയാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.